കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പതിമൂന്നാം വാർഡിൽ കലാകായിക സംഗമം സംഘടിപ്പിച്ചു. ട്രഷറി ഹാളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക ഉദ്ഘാടനം ചെയ്തു. രണ്ട് സെഷനുകളായാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. വാർഡ് മെമ്പർ എം കെ പ്രദീപ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സജി, ഗ്രാമപഞ്ചായത്ത് vice president M Sukumaran, A D S secretary Savitha M Rukmini, ward ആരോഗ്യ സമിതി അംഗങ്ങളായ A Haridasan, A P Devayani, A D S chairperson Saranya എന്നിവർ സംസാരിച്ചു. ആദ്യ സെഷനിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വാർഡിലെ കുട്ടികൾക്കുള്ള ആദരം ശ്രീകൃഷ്ണപുരം police station Janamaithri beat officer Rajakrishnan നിർവഹിച്ചു. തുടർന്ന് സ്ത്രീകൾ അറിഞ്ഞിരിക്കേണ്ട നിയമങ്ങളെ സംബന്ധിച്ച് ബോധവൽക്കരണ സെമിനാർ എടുത്തുകൊണ്ട് അദ്ദേഹം സംസാരിച്ചു.
എവിടെ എവിടെ നോക്കിയാലും എല്ലാ പരിപാടികളിലും സ്ത്രീകൾ വളരെയധികം മുൻപന്തിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്കൊരു ശരിക്കും തോന്നുന്ന പുരുഷന്മാർക്കാണ് ഇപ്പോൾ നമ്മുടെ കഴിവ് തെളിയിക്കാനുള്ള അവസരങ്ങളില്ലാതെ പോകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോ സ്റ്റേഷനിലാണെങ്കിൽ പിന്നെ വനിതാ പോലീസുകാർ, കോടതിയിൽ പോയാലും മജിസ്ട്രേറ്റ്, വക്കീൽമാര്, എല്ലാ മേഖലയിലും നമ്മുടെ I P S ഓഫീസർമാര്, അതുപോലെ നമ്മുടെ രാഷ്ട്രപതി തൊട്ട് സകല മേഖലയിലും ഇപ്പോൾ സ്ത്രീകള് വളരെ ശക്തരായിട്ട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമ്മളൊക്കെ ആദരിക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡിലേക്ക് പങ്കെടുത്ത നമ്മുടെ അഞ്ജലി തൊട്ട്, അപ്പൊ അത് ഇവിടെ ഇരിക്കുന്ന നമ്മുടെ കുട്ടികളൊക്കെ തന്നെ അത് മാതൃകയാക്കേണ്ടതാണ്.
കലാസംഗമത്തിന്റെ ഭാഗമായി കുടുംബശ്രീ എ ഡി എസിന്റെ നേതൃത്വത്തിൽ ചിത്ര പ്രദർശനം ഒരുക്കിയിരുന്നു. കഴിഞ്ഞ മൂന്ന് വർഷക്കാലം വാർഡിൽ നടന്ന കുടുംബശ്രീ പരിപാടികളുടെ വിവരങ്ങൾ അടങ്ങുന്നതായിരുന്നു ചിത്ര പ്രദർശനം. വാർഡിലെ കുട്ടികളുടെയും വനിതകളുടെയും വിവിധ കലാപ്രകടനങ്ങളുമുണ്ടായി.